കൊട്ടാരക്കര ശ്രീ മഹാഗണപതി ക്ഷേത്രം കൊല്ലത്ത് നിന്നും ഏകദേശം 27 കിലോമീറ്റർ അകലെ കൊട്ടാരക്കരയിൽ സ്ഥിതി ചെയ്യുന്നു. യഥാർത്ഥത്തിൽ ഇത് മണികണ്ഠേശ്വരം ശിവക്ഷേത്രമാണ്. കിഴക്കോട്ട് ദർശനമായ ശിവനും പടിഞ്ഞാറോട്ട് ദർശനമായ പാർവതിയുമാണ് പ്രധാന പ്രതിഷ്ഠകൾ. എന്നിരുന്നാലും ക്ഷേത്രത്തിലെ ഉപദേവനായിരുന്ന ശിവപാർവതീപുത്രനും വിഘ്നേശ്വരനുമായ ഗണപതിയുടെ പേരിലാണ് ദേവാലയത്തിന്റെ പ്രശസ്തി. ബാലഗണപതി എന്നാണ് സങ്കല്പം. കേരളത്തിലെ പ്രസിദ്ധമായ 5 ഗണപതി ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. തിരുവനന്തപുരം പഴവങ്ങാടി ഗണപതി ക്ഷേത്രം, കാസർഗോഡ് മധൂർ ഗണപതി ക്ഷേത്രം, മള്ളിയൂർ മഹാഗണപതി ക്ഷേത്രം, പമ്പ മഹാഗണപതി ക്ഷേത്രം എന്നിവയാണ് മറ്റുള്ളവ. സുബ്രഹ്മണ്യൻ, ധർമ്മശാസ്താവ്, നാഗദൈവങ്ങൾ എന്നിവരാണ് മറ്റുള്ള ഉപദേവതകൾ. ഉണ്ണിയപ്പമാണ് ഗണപതിയുടെ പ്രധാന പ്രസാദം. കൊട്ടാരക്കരയിലെ ഉണ്ണിയപ്പം അതിപ്രസിദ്ധമാണ്. മേടമാസത്തിലെ തിരുവാതിര ദിവസമാണ് ഉത്സവം. ഇത് ശിവനുള്ളത്. ചിങ്ങമാസത്തിലെ ഗണേശ ചതുർത്ഥിയും പ്രധാനമാണ്. കൂടാതെ കുംഭമാസത്തിലെ ശിവരാത്രി, ധനുമാസത്തിലെ തിരുവാതിര ആഘോഷം, കന്നിമാസത്തിലെ നവരാത്രി, മകരമാസത്തിലെ തൈപ്പൂയം, മീനമാസത്തിലെ പങ്കുനിയുത്രം തുടങ്ങിയവയും അതിവിശേഷമാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് ഈ മഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കൊട്ടാരക്കരയിലെ നിത്യപൂജകൾ. നിത്യേന 5 പൂജകളും 3 ശീവേലികളുമുള്ള മഹാക്ഷേത്രമാണ് കൊട്ടാരക്കര ശ്രീ മഹാഗണപതി ക്ഷേത്രം അഥവാ മണികണ്ഠേശ്വരം ശിവക്ഷേത്രം. പുലർച്ചെ 4 മണിക്ക് നാദസ്വരം, തവിൽ തുടങ്ങിയ വാദ്യോപകരണങ്ങളോടെയും 7 തവണയുള്ള ശംഖുവിളികളോടെയും ഭഗവാനെ പള്ളി ഉണർത്തുന്നു. അതിനുശേഷം 4:30-ക്കാണ് നട തുറക്കുന്നത്. ആദ്യത്തെ ചടങ്ങ് പതിവ് പോലെ നിർമ്മാല്യ ദർശനമാണ്. 10 മിനിറ്റ് നീണ്ടു നിൽക്കുന്ന നിർമ്മാല്യ ദർശനത്തിന് ശേഷം അഭിഷേക ചടങ്ങുകൾ തുടങ്ങുകയായി. എണ്ണ, ജലം തുടങ്ങിയ ദ്രവ്യങ്ങളുപയോഗിച്ച് വിശദമായ അഭിഷേകത്തിനു ശേഷം മലർ, ശർക്കര, കദളിപ്പഴം എന്നിവ നേദിക്കുന്നു. ഇതേ സമയത്ത് തന്നെ ഗണപതിക്ക് ഉണ്ണിയപ്പ നിവേദ്യവും ഉണ്ടാക്കി തുടങ്ങിയിട്ടുണ്ടാകും. 5:30 മണിയോടെ ഉഷപൂജ തുടങ്ങുന്നു. ഏകദേശം അരമണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഉഷപൂജ ആദ്യം മഹാദേവനും പിന്നീട് ദേവിക്കും അവസാനം ഗണപതിക്കുമാണ് നടത്തപ്പെടുന്നത്. അതിനുശേഷം സൂര്യോദയ സമയത്ത് എതിരേറ്റ് പൂജയും മഹാഗണപതി ഹോമവും നടത്തും. രാവിലെ 7:15-ന് ഉഷശീവേലി. തന്റെ ഭൂതഗണങ്ങൾക്ക് അന്നം നൽകുന്നത് ഭഗവാൻ നേരിട്ട് കാണുന്നു എന്ന സങ്കല്പത്തിലാണ് ശീവേലി നടക്കുന്നത്. നാലമ്പലത്തിനകത്തും പുറത്തുമായി സ്ഥിതി ചെയ്യുന്ന ഇവരെ പ്രതിനിധീകരിക്കുന്ന ബലിക്കല്ലുകളിൽ മുഴുവൻ ബലി തൂകി ഒടുവിൽ പ്രധാന ബലിക്കല്ലിലും ബലി തൂകി ശീവേലി അവസാനിക്കുന്നു. അതിനുശേഷം 9 മണിയോടെ പന്തീരടി പൂജ നടക്കുന്നു. നിഴലിന് 12 അടി നീളം വരുന്ന സമയത്ത് നടക്കുന്ന പൂജയായതുകൊണ്ടാണ് പന്തീരടി പൂജ എന്ന പേര് വന്നത്. ഈ സമയത്ത് തന്നെയാണ് ശിവനുള്ള പ്രധാന വഴിപാടുകൾ ധാര തുടങ്ങുന്നത്.
പിന്നീട് 10 മണിയോടെ നവക കലശപൂജയും അതിനുശേഷം നവകാഭിഷേകവും നടക്കുന്നു. നിത്യനവകം നടക്കുന്ന അപൂർവ ക്ഷേത്രങ്ങളിലൊന്നാണ് കൊട്ടാരക്കര ക്ഷേത്രം. 10:30 മണിക്ക് ഉച്ചപൂജ തുടങ്ങുന്നു. ഉഷപൂജയുടെ അതേ ക്രമത്തിലാണ് ഉച്ചപൂജയും നടക്കുന്നത്. മൂന്ന് നടകളിലുമായി അരമണിക്കൂർ നേരം നടക്കുന്ന ഉച്ചപൂജയ്ക്ക് ശേഷം 11 മണിയോടെ ഉച്ചശീവേലി നടത്തും. ഉഷശീവേലിയുടെ അതേ ചടങ്ങുകളാണ് ഇതിനും. ഉച്ചശീവേലി കഴിഞ്ഞ് 11:30 മണിയോടെ നടയടയ്ക്കുന്നു. വൈകിട്ട് 5 മണിക്ക് വീണ്ടും നട തുറക്കുന്നു. സന്ധ്യാസമയത്ത് സൂര്യാസ്തമയമനുസരിച്ച് ദീപാരാധന നടത്തുന്നു. ക്ഷേത്രത്തിനകത്തും പുറത്തുമുള്ള ദീപങ്ങളെല്ലാം ഈ സമയത്ത് അലങ്കൃതമാകും. ഉഷപൂജയുടെയും ഉച്ചപൂജയുടെയും അതേ ക്രമത്തിലാണ് ദീപാരാധനയും നടത്തപ്പെടുന്നത്. ദീപാരാധന കഴിഞ്ഞാൽ രാത്രി 7:30 മണിയോടെ അത്താഴപൂജ തുടങ്ങും. ഇതും ഉഷപൂജയുടെയും ഉച്ചപൂജയുടെയും അതേ ക്രമത്തിലാണ്. അതിനുശേഷം 7:45-ന് അത്താഴ ശീവേലി. ഉഷശീവേലിയുടെയും ഉച്ചശീവേലിയുടെയും അതേ ക്രമത്തിൽ നടത്തപ്പെടുന്ന ഈ ചടങ്ങും കഴിഞ്ഞ് രാത്രി 8 മണിയോടെ ക്ഷേത്രനട വീണ്ടും അടക്കുന്നു. ക്ഷേത്രത്തിൽ മേൽ വിവരിച്ച എല്ലാ പ്രധാന ചടങ്ങുകളും ശിവനാണ് നടത്തപ്പെടുന്നത്. നിത്യവുമുള്ള 5 പൂജകളും 3 ശീവേലികളുമെല്ലാം ശിവനാണ്. ഗണപതിക്കും പാർവതിക്കും 3 പൂജകളേ ഉള്ളൂ. എങ്കിലും ഭക്തജന വിശ്വാസമനുസരിച്ച് ഗണപതിക്ക് കൂടുതൽ പ്രാധാന്യം ലഭിച്ചു. നട തുറന്നിരിക്കുന്ന സമയം മുഴുവൻ ഉണ്ണിയപ്പത്തിന്റെ ഗന്ധം ക്ഷേത്രത്തിൽ പരക്കുന്നുണ്ടാകും. നിരവധി ഭക്തർ ഇതിനായി മാത്രം ഇങ്ങോട്ടെത്താറുണ്ട്. സാധാരണ ദിവസങ്ങളിലെ പൂജാക്രമങ്ങളാണ് ഇവിടെ സൂചിപ്പിച്ചത്. വിശേഷ ദിവസങ്ങളിലും ഉദയാസ്തമന പൂജയുള്ള ദിവസങ്ങളിലും ഗ്രഹണം നടക്കുന്ന ദിവസങ്ങളിലും ഇവയ്ക്ക് മാറ്റം വരും. ഉദയാസ്തമന പൂജയുള്ള ദിവസങ്ങളിൽ ഉണ്ണിയപ്പം വഴിപാടുണ്ടാകാറില്ല. അന്ന് അപ്പം മൂടലാണ്. ഗ്രഹണം നടക്കുന്ന ദിവസങ്ങളിൽ ഗ്രഹണം തുടങ്ങുന്നതിന് ഒരു മണിക്കൂർ മുമ്പേ അടയ്ക്കുന്ന നട ഗ്രഹണം കഴിഞ്ഞ് ശുദ്ധക്രിയകൾ നടത്തിയേ തുറക്കൂ. ക്ഷേത്രത്തിലെ തന്ത്രാധികാരം വഹിക്കുന്നത് കേരളത്തിലെ ആദ്യ തന്ത്രി കുടുംബമായി കണക്കാക്കപ്പെടുന്ന തരണനെല്ലൂർ മനയാണ്. തൃശ്ശൂർ ജില്ലയിൽ തൃപ്രയാറിനടുത്ത് സ്ഥിതി ചെയ്യുന്ന ഈ കുടുംബത്തിന്റെ ശാഖകളിലൊന്നായ നെടുമള്ളി തരണനെല്ലൂർ മനയ്ക്കാണ് തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ തന്ത്രാധികാരം. ഇതല്ലാതെ കേരളത്തിൽ അങ്ങോളമിങ്ങോളം പലയിടങ്ങളിലായി തരണനെല്ലൂർ ശാഖകൾക്ക് തന്ത്രാധികാരമുള്ള ക്ഷേത്രങ്ങൾ കാണാം. മേൽശാന്തി കീഴ്ശാന്തി നിയമനങ്ങൾ പൂർണ്ണമായും ദേവസ്വം ബോർഡിന്റെ പരിധിയിലാണ്.